എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് സിമ്പിളായിട്ടുണ്ടാക്കാവുന്ന ഒരു ചെറുപയർ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ ചപ്പാത്തിയുടെയും ചോറിൻ്റെയും പുട്ടിൻ്റെയും കൂടെ കഴിക്കാവുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കേ. ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പയറാണ് ഞാൻ എടുക്കുന്നത്. ഇതൊരു 3 മണിക്കൂർ കുതിരാൻ വെക്കണം. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ളത് ഒരു ചെറിയൊരു തക്കാളി, ഒരു പച്ചമുളക്, ആവശ്യമുണ്ടെങ്കിൽ 2 പച്ചമുളക് ചേർക്കാം. എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക്. ഇത് നല്ല എരിവുള്ളതുകൊണ്ട് ഒരു പച്ചമുളക് മതിയാകും. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് കുക്കറിൽ ചെറുപയർ വേവിച്ചെടുക്കാം. അതിന് 2 വിസിൽ മതിയാകും. കുക്കറിൽ 2 വിസിൽ വന്നപ്പോൾ ഇതേപോലെ വെന്തിട്ടുണ്ടായിരുന്നു. ഞാനത് കുക്കറിൽ നിന്ന് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത്രയും വെന്താൽ മതിയാകും. ഇതിൽ വെന്ത് ഉടയേണ്ട ആവശ്യമില്ല. ഇനി എങ്ങനെയാണ് നമ്മൾ ചാറ് വെക്കുന്നതെന്ന് നോക്കാവേ. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചാൽ മതിയാവും. എണ്ണയൊന്ന് ചൂടാകട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 സ്പൂൺ കടുകിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 സ്പൂൺ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. 3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഒരു വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു പച്ചമുളകും ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇതിലിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഒരു സവോളയുടെ പകുതിയാണ് ഞാൻ എടുത്തേക്കുന്നത്, അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. അതിനുശേഷം നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇത് 1/2 സ്പൂൺ മുളക് പൊടി ഇടുന്നത്. ഇത് കാശ്മീരി ചില്ലിയാണ്. അതുപോലെ നമുക്ക് 1/2 സ്പൂൺ തന്നെ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഓൾറെഡി മഞ്ഞൾപ്പൊടി കുറച്ചിട്ടാണ് പയർ വേവിച്ചിരിക്കുന്നത്. എന്നാലും കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി നമുക്കിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും മതിയാവും. വേറെ ഒരു പൊടികളും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് നമുക്ക് പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ചെറുതീയിൽ വേണം നമ്മളത് മൂപ്പിച്ചെടുക്കാൻ. പൊടികളൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പയർ ഇതിലോട്ടിട്ട് കൊടുക്കാം. ഈ പൊടികളുമായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ച് മാറ്റി വെക്കണം. ഞാനൊരു ഗ്ലാസ് വെള്ളമുണ്ട്, അതിങ്ങോട്ട് ഒഴിക്കുന്നതാണ്.
കുറച്ചുകൂടെ വെള്ളം നമുക്ക് ആവശ്യമാണ്. നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളമാണ് കേട്ടോ. പയർ ഓൾറെഡി ഉപ്പിട്ട് വേവിച്ചാണെന്നാലും നമുക്ക് കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം, മതിയാവും. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയുണ്ട്, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമുക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്തൊന്ന് നേരത്തെ ചേർത്താണ്, ഉപ്പ് കുറഞ്ഞിട്ടുണ്ടോ എരിവുണ്ടോന്നൊക്കെ ഒന്ന് നോക്കിയേക്കാം. ഉപ്പ് ആവശ്യത്തിനുണ്ട്. നമുക്ക് ഈ സമയത്ത് കുറച്ച് കുരുമുളക്, നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതിയാവും, ഒരു സ്പൂണിലെടുക്കാമെന്നില്ല, നമ്മുടെ കയ്യിലെടുത്താലും മതി. അതൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പത്തിനും പുട്ടിനും ചപ്പാത്തിക്കൊക്കെ പറ്റിയ ഒരു കറിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ.